ഇതാണ് വിൽസൺ ചേട്ടൻ, ഇത് കാഞ്ചന ചേച്ചി. ഇവര് രണ്ടുപേരും കൂടി നടത്തി വരുന്ന ഒരു കൊച്ചു മീൻകട. ഇതേ നോക്കി, ആ വലയിൽ കാണുന്നത് അടിപൊളി ഞണ്ടുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള മുറ്റി മാംസമുള്ള നല്ല ഒന്നാം തരം മഡ്ക്രാബുകളായിരുന്നു. ചെറിയൊരു തട്ടാണെങ്കിലും അഞ്ചെട്ട് വെറൈറ്റി നല്ല ഒന്നാം തരം പച്ച മീനുകൾ ഉണ്ടായിരുന്നു ഇവിടെ. കുറച്ചേ ഉള്ളെങ്കിലും ഉള്ളതെല്ലാം നല്ല നാടൻ മീനുകൾ തന്നെയായിരുന്നു. അത് വാങ്ങുന്ന മീൻ ചെറുതാണെങ്കിലും കാഞ്ചന ചേച്ചി നന്നാക്കി തരും. സ്ഥലം എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർത്ത് പറവൂർന്ന് ചെറായിക്ക് പോകില്ല, അവിടെ ചെറായി പാടത്താണ് ഈ ഒരു കൊച്ചു മീൻകട.
ഇത് കറക്റ്റ് സ്ഥലത്തിന് എന്താ പറയണേ?
കറക്റ്റ് ഇത് ഇവിടം വരെ പെരുമ്പടമാണ്, അപ്പുറമാണ് ചെറായി, പാലത്തിനൊപ്പം ചെറായി.
ആ ആ ചെറായി പാടന്നാണ്, ചെറായി പാടത്തെന്ന് പറഞ്ഞാൽ മതിയല്ലേ?
അതിന് ചെറായി പാടം പറയണ.
ഇവരപ്പോ ഇവിടെ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് കച്ചവടം നടത്തുന്നവരാണ്. ഉള്ള കാര്യം പറയാലോ, നല്ല നാടൻ പച്ച മീനുകൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഭാഗത്തൂടെ പോണവരൊക്കെ ധൈര്യമായിട്ട് മീൻ കയറി വാങ്ങി ഇവിടെ നിന്ന്.
ശരിയപ്പാ, ഓക്കെ.
ഈ വഴി പോയിട്ടുള്ള പലരും നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും ഇതുപോലെ കരിക്ക് വെക്കണ ചേട്ടന്മാരും ചെറിയ രീതിയിലുള്ള പല ഫുഡ് സ്പോട്ടുകളും പിന്നെ ഈ കാണുന്ന കെട്ടുകളുടെ സൈഡിലുള്ള നടപ്പാതകളും. അപ്പൊ എന്റെ മനസ്സിൽ എന്താണെന്ന് വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സ്വന്തം നാടായ കൃഷ്ണൻകോട്ട, അതായത് മാളയിൽ നിന്ന് പൊയ്യ കൃഷ്ണൻകോട്ട വഴി കൊടുങ്ങല്ലൂർക്ക് പോകുന്ന റൂട്ട്. കുറച്ച് നാളുകൾ മുമ്പ് അങ്കമാലി ഡയറസിലൂടെ മലയാള സിനിമയിലോട്ട് വന്ന ആന്റണി വർഗീസ് എന്ന പെപ്പെ നമ്മുടെ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞത് ഈ റൂട്ടിലൂടെ ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഏകദേശം രണ്ട് കിലോമീറ്ററോളം സ്ട്രെയിറ്റ് റോഡ് തന്നെ. ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി മനോഹരമാക്കി എടുക്കാൻ പറ്റും ഈ സ്ഥലം. ഈ കാടൊക്കെ അങ്ങോട്ട് വെട്ടിത്തെളിച്ചിട്ട് ഇരുവശങ്ങളും ഭംഗിയായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും അവരിലേക്ക് ഈ വീഡിയോ എത്തുന്നത് വരെ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ടട്ടാ.